ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. തപ്തകാഞ്ചനഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വൃന്ദായൈ തുളസീദേവ്യായൈ പ്രിയായൈ കേശവസ്യ ച കൃഷ്ണഭക്തിപ്രദേ ദേവേ സത്യവത്യൈ നമോ നമഃ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാൾ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യൽ സൂരയാ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനമുപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പൻ്റെയും ശ്രീല പ്രഭുപാദരുടെയും ഗുരുപരമ്പരയുടെയും അനന്ത അത്യത്ഭ അതികരുണ കൊണ്ട് തന്നെ, അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലെ കഥകളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തിനെ നമ്മൾക്കറിയാനുള്ള ഒരു ഒരു അതിനുള്ള ഒരു ആഗ്രഹം അവർ നമ്മൾക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കരുണയുടെ മുമ്പിൽ, അനുഗ്രഹത്തിന് മുമ്പിൽ നമ്മൾ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ശ്രീകൃഷ്ണാവതാരത്തിൻ്റെ ആ സന്ദർഭത്തിൻ്റെ കഥകളിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ചോദ്യങ്ങൾ കേട്ട സമയത്ത് ശുകദേവ ഗോസ്വാമി പറയുന്നു, അങ്ങയുടെ ബുദ്ധി നന്നായി എന്ന് പറയുന്നു. പിന്നെ ഈ ഈ കൃഷ്ണകഥകൾക്ക് ഗംഗാനദിയെ പോലെ പ്രത്യേകത ഉണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കൃഷ്ണകഥകൾ എങ്ങനെയാണ്? വക്താരം പൃച്ഛകം ശ്രോതം തൽപാദസലിലം യഥാ എന്നാണ്. ചോദിക്കുന്ന ആളെയും കേൾക്കുന്ന ആളെയും പറയുന്ന ആളെയും ഒരുപോലെ പരിശുദ്ധമാക്കി തീർക്കുന്നു കൃഷ്ണകഥകൾ. ഇനി ഈ ഗംഗയെക്കാളും പ്രാധാന്യമുണ്ട് എന്നുള്ളത് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഗംഗാനദി ഗംഗയിലേക്ക് പോ ഗംഗാനദിയുടെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഗംഗാ സ്നാനം ചെയ്യണമെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. പിന്നെ എത്രയോ ദിവ നമ്മൾ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ സമയത്തിൻ്റെ ധനം അതിന് അതെല്ലാം വേണം ഗംഗാനദിയുടെ മുമ്പിലേക്ക് എത്തിച്ചേരാനായിട്ട്. എന്നാൽ ഈ ഗംഗാനദിക്ക് ഗംഗാനദിക്ക് ആ ഈ കൃഷ്ണകഥകളെ ഭാഗവത കഥകളെക്കാൾ കുറച്ചുകൂടി ഒരു പ്രാധാന്യം കുറയുമെന്ന് തോന്നും ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ. കാരണം ഗംഗാനദിക്ക് ഒന്ന് അവകാശപ്പെടാൻ സാധിക്കും, അതായത് ഭഗവാന്റെ പാദത്തിൽ നിന്നും ഉത്ഭവിച്ചു എന്നുള്ളത് അവകാശപ്പെടാൻ സാധിക്കും. എന്നാൽ കൃഷ്ണകഥകൾ എന്നാണ് ഭഗവാന്റെ പാദത്തിൽ നിന്ന് ഉത്ഭവിച്ച് ആ പാദത്തിൽ തന്നെ അവിടുന്ന് തന്നെ ഒരണുപോലും വിട്ടു നിൽക്കാത്തത് കൊണ്ട് ഈ പ്രപഞ്ചത്തിനെ ലോകത്തിനെ ശു എല്ലാവർക്കും ഗംഗയിൽ വന്ന് സ്നാനം ചെയ്യാൻ സാധി സാധിച്ചില്ല എന്ന് വരും, സാധിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഭാഗവതമാകുന്ന ഗംഗ ലോകത്തിനെ മുഴുവൻ ശുദ്ധീകരിക്കും. കാരണം ഈ പ്രപഞ്ച ലോകത്തിൽ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് ഭാഗവതം വായിക്കാൻ സാധിക്കും. ലോകത്തിൽ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് ഭാഗവതം നാമം ജപിക്കാൻ സാധിക്കും. കൃഷ്ണൻ്റെ നാമം വിളിക്കാൻ സാധിക്കും, ജപിക്കാൻ സാധിക്കും, കൃഷ്ണനെ പൂജിക്കാൻ സാധിക്കും. ഒരു പുഷ്പം, ശ്രീല പ്രഭുപാദർ പറയുന്നു, ഒരു പൂവ് ഇല്ലാത്ത ലോകത്തെവിടെ പോയാലും ഒരു പുഷ്പം ഇല്ലാത്ത സ്ഥലം ഉണ്ടാവോ? ഒരു പഴമില്ലാത്ത സ്ഥലം ഉണ്ടാവോ? അല്ലെങ്കിൽ പാല് കിട്ടാത്ത സ്ഥലം ഉണ്ടാവോ? ഇതൊന്നുമില്ല എന്ന് വിചാരിക്കുക, തുള്ളി കണ്ണുനീരുണ്ടാവില്ല എന്നാണ് ചോദിക്കണത്. അത് അത് തന്നെ നമ്മളെ ശുദ്ധീകരിക്കും. പ്രത്യേകിച്ചും ഗൗരനിതായിയുടെ, അതായത് ചൈതന്യ മഹാപ്രഭുവിൻ്റെ, നിത്യാനന്ദ പ്രഭുവിൻ്റെ അവരൊക്കെ സ്മരിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഭാഗവതം മുഴുവൻ വായിച്ച ഫലമായി നമ്മൾക്ക് എന്നാണ്. ഇത് ആ മഹാപ്രഭുവിനെ സന്തോഷിപ്പിക്കാൻ ഒരു കാര്യം മാത്രം മതി. ഗുരു മഹാരാജ് പറയാറുണ്ട്, മഹാപ്രഭുവിൻ്റെ ഒരു ചിത്രം വെച്ചിട്ട് അതിന് മുമ്പിലിരുന്നിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിച്ച വേറെ ഉപചാരങ്ങളൊന്നുമില്ലെങ്കിലും ഈ നാമജപം കൊണ്ട് തന്നെ അവിടുന്ന് നമ്മളോട് സന്തോഷിക്കും. അതാണ് ഭാഗവതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. എന്താണ്? നാമസങ്കീർത്തനം യസ്യ സർവ പാപപ്രണാശനം പ്രണാമോ ദുഃഖശമനാത്തം നമാമി ഹരിം പരം. ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ സാധിക്കുക, സങ്കീർത്തനം ചെയ്യാൻ സാധിക്കുക, ഭഗവാനെ നമസ്കരിക്കാൻ സാധിക്കുക. ഭഗവാനെ നമസ്കരിക്കുക മാത്രമല്ല, ഭഗവാന്റെ ഭക്തന്മാരെയും നമസ്കരിക്കാൻ സാധിക്കുക, അവരൊക്കെ അംഗീകരിക്കാൻ സാധിക്കുക. ഇതാണ് ഭാഗവതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്നാണ്. അതാണ് വക്താരം പൃച്ഛകം ശ്രോതൻ തൽ പാദസലിലം യഥാ എന്ന് സൂചിപ്പിക്കുന്നത്. അന്നത്തെ ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തെ കാലഘട്ടത്തിൽ ഭൂമിക്ക് വളരെയധികം ഭാരം അനുഭവപ്പെട്ടു. എന്ത്? ദൃപ്ത നൃപവ്യാജ ദൈത്യ അനേക ശതായുധൈ, അതായത് അനേകം ദുഷ്ടന്മാരായിട്ടുള്ള ഭരണാധികാരികൾ വന്ന് ഭരണാധികാരികൾ വർദ്ധിച്ച് വർദ്ധിച്ച് ഭൂമി വല്ലാതെ ഭാരം, ദുഃഖം അനുഭവിച്ചു. അപ്പോൾ എന്തേ ഭൂമിക്ക് ഇത്ര ഭാരം തോന്നാൻ കാരണം? ഗുരുനാഥന്മാർ പറയാറുണ്ട്, ഭൂമിദേവിക്ക് ഏറ്റവും ഭാരം തോന്നുക എപ്പോഴാണ്? ഈ ദുഷ്ടന്മാരായിട്ടുള്ളവരെ കൊണ്ടാണ് കൂടുതൽ ഭാരം എന്നാണ് പറയണത്. അതിനൊരു ഉദാഹരണം പറയാറുണ്ട്. ഒരു അമ്മയ്ക്ക് തൻ്റെ മകൻ തൻ്റെ അടുത്ത് വന്നിരിക്കും, മടിയിൽ വന്നിരിക്കണു, ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ആയി എന്ന് വിചാരിക്കുക, എന്നാലും അമ്മയ്ക്ക് വലിയ ഭാരം തോന്നാറില്ല. എന്നാൽ ആ ഭാ അതിന് പകരം ഒരു ഇരുമ്പ് കട്ടിയാണ് കൊണ്ടുവന്ന് വെക്കണമെങ്കിലോ അമ്മ എതിർത്ത് വലിച്ചെറിയും. ഇതേപോലെയാണ് ഭൂമിദേവിക്ക് സജ്ജനങ്ങളെ സംരക്ഷിക്കുക, അത് അതിൽ അവരെ ഭാരം ഭൂമിദേവിക്ക് അമ്മ മകനെ ലാളിക്കുന്നത് പോലെ ആനന്ദകരമാണ്. എന്നാൽ ദുഷ്ടന്മാരുടെ ഭാരവും ഇരുമ്പ് കട്ട അമ്മയുടെ മടിയിൽ കൊണ്ടുവച്ചാൽ എങ്ങനെയാ? അതേപോലെയാണ്, സഹിക്കാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള ദുഷ്ടന്മാരുടെ ആ ഭാരം സഹിക്കാൻ പറ്റാതെ ഭൂമിദേവി ബ്രഹ്മാവിൻ്റെ ലോകത്തിലെത്തി. നമ്മളുടെ ആ ഗൗഡിയ ആചാര്യന്മാരുടെ ആ സൂക്ഷ്മമായിട്ടുള്ള പഠനത്തിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് അനേകം ആശയങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഭഗവാനിൽ നിന്നും ആദ്യത്തെ വിസ്തരണമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ആദ്യത്തെ വിസ്തരണം ബലദേവനാണെന്നുള്ളതും, ആ ബലദേവൻ ബലരാമ ബലരാമനാണ് ആ വൈഷ്ണവ ലോകങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും എന്നാണ്. അതിൽ നിന്നും കാരണോദകത്തിൽ ശയിക്കുന്ന വിഷ്ണു, കാരണോദകത്തിൽ ശയിക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്ത ആ വിസ്തരണമായിട്ട് ഗർഭോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണുവിൻ്റെ അടുത്ത വിസ്തരണമാണ് ക്ഷീരോദകശായി വിഷ്ണു. ഓരോ ഓരോ ബ്രഹ്മാണ്ടത്തിലും ക്ഷീരോദകശായി വിഷ്ണു ഉണ്ട് എന്നാണ്. അപ്പോൾ ഒരു ബ്രഹ്മാണ്ടത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവ് ആ അവിടുത്തെ ആ പാലാഴി തീരത്ത് പോകും. അവിടുന്ന് ആ ബ്രഹ്മാവ് അവർ ആ ആ ഒരു പരാതി അറിയിക്കും എന്നാണ്. അപ്പോൾ ഇതേപോലെ ആണ് ഭൂമിദേവി തൻ്റെ പരാതിയുമായിട്ട് ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. ബ്രഹ്മാവ് മഹാദേവൻ്റെ അടുത്ത് ചെന്നു. മഹാദേവനും ബ്രഹ്മാവും ദേവന്മാരും മുമ്പേ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഭൂ ബ്രഹ്മാവ്, ഭൂമിദേവി, ദേവന്മാർ, മഹാദേവൻ ഇവരെല്ലാവരും ഒന്നിച്ചു ചേർന്ന് ജഗാമസത്രിനയനസ്ഥീരം ക്ഷീരപയോനിധേഹേ പാലാഴി തീരത്തിൽ എത്തിച്ചേരുന്നു എന്നാണ്. ഭഗവാനെ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ദിവ്യമായിട്ടുള്ള മന്ത്രങ്ങളുണ്ട് എന്നാണ്. ഇവിടെ പുരുഷസൂക്ത മന്ത്രം കൊണ്ട് ബ്രഹ്മാവ് ഭഗവാനെ വളരെ വളരെ ഭക്തിയോടുകൂടെ സ്തുതിക്കുന്നു. പുരുഷസൂക്ത മന്ത്രത്തിന് പുരുഷനെ, ആരാണ് പുരുഷൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ആ ഭഗവാൻ തന്നെ. ഗോവിന്ദം ആദിപുരുഷം എന്നാണ്. ആദിപുരുഷനായിട്ടുള്ള ഭഗവാൻ, ആ ആ ഭഗവാനെ ഭഗവാനെ ഭക്തിയോടുകൂടെ ആ ക്ഷീരോദകശായിയായിട്ടുള്ള വിഷ്ണു എന്നുള്ള ആ ഭഗവാനെ സ്തുതിക്കുന്നു. ഭഗവാനിൽ നിന്നും ഈ സ്തുതി നേരെ ഗർഭോദകശായി വിഷ്ണുവിലേക്ക്, ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നും കാരണോദകശായി വിഷ്ണുവിലേക്ക്, അതിൽ നിന്നും ബലദേവന്, ബലദേവനിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക്, ഇങ്ങനെ ഒരു പ്രോട്ടോക്കോൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഈ സ്തുതി എത്തിച്ചേർന്നത് എന്നാണ്. അപ്പോൾ അതിന് ഒരുപാട് കാലം വേണോ? അത്രയൊന്നും വേണ്ട എന്ന് പറയുന്നു. കാരണം എന്താ? സ്മരതാമുപേത്യ എന്നാണ് പറയണത്. സ്മരിക്കുമ്പോഴേക്ക് തന്നെ ഭഗവാന് ഈ സന്ദേശങ്ങളൊക്കെ എത്തിച്ചേരും എന്നാണ്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ഒരു പതിനായിരം രൂപ നമ്മൾക്ക് അമേരിക്കയിലേക്ക് അയക്കണമെന്ന് വിചാരിക്കുക, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഈ പണം അവിടെ എത്തിച്ചേരും എന്നാണ്. ഇതേപോലെ നമ്മളുടെ ആ ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ ആ ആ മന്ത്രങ്ങൾക്ക്, പ്രാർത്ഥനകൾക്ക് വളരെ പെട്ടെന്ന് ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ആ ആ പ്രാർത്ഥന ഭഗവാനിലേക്ക് എത്താനുള്ള ആ ഒരു സംവിധാനമുണ്ട് എന്നാണ്. ആത്മീയമായ ലോകത്തിനുള്ള സംവിധാനമുണ്ട്. അതാണ് ഭൂമിതൃപ്ത നൃപവ്യാജ ദൈത്യാനേക ശതായതൈ ആക്രാന്ത ഭൂരിഭാരേണ ബ്രഹ്മാണം ശരണം യയൗ. അപ്പോൾ അതെല്ലാവരും കൂടി ഒന്നിച്ച് ഭഗവാ പാലാഴി തീരത്തെത്തിയിട്ട് ബ്രഹ്മാവ് സ്തുതിക്കുന്ന സമയത്ത് ബ്രഹ്മാവിൽ ബ്രഹ്മാവ് കേട്ടു എന്ത്? ഗിരം സമാധൗ ഗഗനേ സമീരതം നിശമ്യ വേദാസ്ത്രിദശാനുവാച ഗാം പൗരുഷേം മേ ശൃണുതാംബരാ പുനർവിധീയതാമാശു തഥൈവ മാചിരം. ബ്രഹ്മാവ് തനിക്ക് അനു ഭഗവാൻ തന്നിട്ടുള്ള ആ സന്ദേശം, ബ്രഹ്മാവനാണ് ഭഗവാനായിട്ട് ആ ഒരു സംസാരിക്കാനുള്ള, അതായത് മഹാവി മഹാവിഷ്ണുവിൽ കൂടെ ബ്രഹ്മ ഭഗവാനായിട്ട് ബന്ധപ്പെടാനുള്ള അധികാരം ബ്രഹ്മാവിന് മാത്രമാണ്. അപ്പം ബ്രഹ്മാവ് തനിക്ക് കിട്ടിയിട്ടുള്ള ആ സന്ദേശം ആ പാലാഴി തീരത്ത് വെച്ച് പറയുന്നു. ഭഗവാൻ ഇവിടെ ഭഗവാൻ എല്ലാം അറിയും. അപ്പം നമ്മൾ പറയുന്നതിന് മുമ്പേ തന്നെ ഭഗവാൻ ഇതെല്ലാം അറിയും എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാന് ഇതെല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല. എന്തെല്ലാം ദുഃഖമുള്ളവനാകിലും നിൻ തിരുമേനിയൊന്നു കണ്ടിടുകിൽ സന്താപങ്ങൾ അഖിലവും തീരുന്നു, സന്തോഷത്താൽ മതി മറന്നിടുന്നു, ഇക്ഷിതിയിൽ വലയുന്ന ജീവനോ രക്ഷിതാവായി മറ്റൊരാളില്ലല്ലോ. ഭഗവാന്റെ മുമ്പിൽ ചെന്നിട്ട് എൻ്റെ ഗുരുവായൂരപ്പ എനിക്ക് ഇന്ന ദുഃഖമുണ്ട്, ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. അവിടെ ഭഗവാന്റെ മുമ്പിൽ എത്തുന്നതിന് മുമ്പ്, നമ്മൾ എത്തുന്ന സമയത്ത് തന്നെ ഭഗവാൻ അറിയാം എന്തൊക്കെ പ്രശ്നങ്ങളായിട്ട് വരുന്നത് എന്നുള്ളത് ഭഗവാൻ അറിയാം. എന്നാലും നമ്മൾ പറയുന്നു ഭഗവാനോട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ബ്രഹ്മാവ് പറയുന്നു, ഭഗവാൻ ഈ ദുഃഖങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഭഗവാൻ അധികം താമസിക്കാതെ തന്നെ ഭഗവാൻ അവതരിക്കും. സാധാരണ അവതാരം പോലെയല്ല ഈ അവതാരം എന്നാണ് പറയണത്. ഭഗവാൻ സ്വന്തം ധാമത്തിൽ നിന്നും ആദ്യ ചതുർവ്യൂഹത്തോടു കൂടിയിട്ടാണ് ഭഗവാൻ അവതരിക്കാനായിട്ട് പോണത്. ഗോലോകധാമത്തിൻ്റെ അംശം ഭൂമിയിലേക്ക് വരാനായിട്ട് പോകുന്നു. പിന്നെ ഭഗ അതിൽ രാധാറാണിയുടെ അവതാരം പ്രത്യേകം, രാധാറാണിയുടെ അവതാരമുണ്ട് ഗർഗഭാഗവതത്തിലൊക്കെ ഇത് പ്രത്യേകം പറയുന്നുണ്ട്. രാധാറാണിയുടെ അവതാരമുണ്ട്. പിന്നെ ഗോവർദ്ധനം, വൃന്ദാവനം വരുന്നുണ്ട്, ഗോവർദ്ധനം വരുന്നുണ്ട്, യമുനാ നദി വരുന്നുണ്ട്, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട അഷ്ടസഖാക്കൾ വരുന്നുണ്ട്, ഭഗവാന്റെ പ്രിയപ്പെട്ട ആ ഗോപിമാർ, നിത്യസിദ്ധകളാണ് ഗോപിമാർ, അഷ്ടസഖിമാർ, ഇവർ ഇവർ ഈ ഭൂമിയിലേക്ക് വരുന്നു. അപ്പോൾ ഭൂ ഭഗവാൻ മധുരയിൽ ദേവകീ ദേവിയുടെയും വസുദേവരുടെയും പുത്രനായിട്ട് അവതരിക്കാനായിട്ട് പോകുന്നു. ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ട് ആദ്യ സംഘർഷണമൂർത്തിയായിട്ടുള്ള ഭഗവാൻ ബല രാമൻ എന്ന ബലരാമനായിട്ട് അവതരി ബല അവതരിക്കാനായിട്ട് പോകുന്നു. അതുകൊണ്ട് ഈ അതുകൊണ്ട് നമ്മൾ ഓരോ ദേവന്മാർ ദേവന്മാരുടെ പ്രത്യേകം സൂചിപ്പിക്കുന്നു, നിങ്ങളും ഭൂമിയിൽ ഏതുഷൂപജന്യതാം എന്നാണ് പറയുന്നത്. യാദവ കുലത്തിൽ ഈ ദേ ദേവ അംശങ്ങളായിട്ട് നിങ്ങളെല്ലാവരും ജനിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മഹർഷിമാരോടൊക്കെ പ്രത്യേകം സൂചിപ്പിക്കുന്നു, നിങ്ങളെല്ലാം ഭൂമിയിൽ വൃന്ദാവനത്തിലൊക്കെ ജനിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ? പശുക്കളുടെ രൂപത്തിൽ വരേണ്ടതായിട്ടുണ്ട്, മയിലുകളുടെ, കുയിലുകളുടെ, പല പല മൃഗങ്ങളുടെ രൂപത്തിലും മാനുകളൊക്കെ അവരുടെ രൂപത്തിൽ അങ്ങനെയൊക്കെ വരേണ്ടതായിട്ടുണ്ട്. എന്നാലെന്താ, സാക്ഷാൽ ഗോലോകേശ്വരനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ഒന്നിച്ചു ചേരാൻ സാധിക്കും എന്നാണ് ആചാര്യന്മാർ അതിനെക്കുറിച്ച് സൂചിപ്പിക്കാറുള്ളത്. അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗോപികമാർ പ്രത്യേകിച്ചും രാധാറാണി അവതരിക്കാനായിട്ട് പോകുന്നു. പിന്നെ പശുക്കളോടൊക്കെ പശുക്കളായിട്ട് ഇവിടെ ഭൂമിയിൽ വരേണ്ടതായിട്ടുണ്ട്. എന്തിന്? ഭഗവാന് പാല് വേണ്ട വിധത്തിൽ സകൽ ഗോലോകത്തിലുള്ള ഗോക്കൾ, അത് മാത്രമല്ല മഹർഷിമാർ ഇവിടെ ഗോവിൻ്റെ രൂപത്തിൽ വരേണ്ടതായിട്ടുണ്ട്. പശു പക്ഷി മൃഗാദികളുടെ രൂപത്തിൽ മഹർഷിമാർക്ക് ഇവിടെ വരാം. ഇവിടെ ഒരു സർവതന്ത്ര സ്വതന്ത്രനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ വിചാരിച്ചാൽ സാധിക്കാത്തതായിട്ടൊന്നും ഇല്ല. പക്ഷെ ഭഗവാന്റെ കൂടെ ആനന്ദം അനുഭവിക്കണോ, വേണമെങ്കിൽ ജനിക്കാം എന്ന് മാത്രമാണ് നിർദ്ദേശം ഇവിടെ. ഇത് കേട്ടതോട് കൂടിയിട്ട് എന്തെന്നില്ലാത്തൊരാനന്ദം തോന്നി എല്ലാവർക്കും എന്നാണ്. കാരണം ഭൂമിദേവിക്ക് അത്യധികം ആനന്ദം. കാരണം ഭൂമിയിൽ കൂടെയാണ് ഭഗവാൻ ഇപ്പോൾ സഞ്ചരിക്കാൻ പോകുന്നത്. ഭൂമിയിലാണെങ്കിലും വൃന്ദാവനത്തിലൊക്കെ ഭഗവാൻ പാതുകങ്ങളില്ലാതെ, അതാണ് പൃഥ്വിതൻ തിരുമാർത്തട്ടിൽ ഉത്സവം ചേർത്ത കാലടി. ഭഗവാൻ ആ വൃന്ദാവനത്തിലെ പൈക്കൾ നക്കിത്തോർത്തുന്ന കാലടി. ഭഗവാൻ ദിവ്യമായിട്ടുള്ള പാദങ്ങൾ വെച്ചുകൊണ്ട് ഭൂമിയിൽ സഞ്ചരിക്കാനായിട്ട് പോകുന്നു. ഭൂമിദേവിക്ക് വളരെയധികം ആ ഒരു അഭിനന്ദനങ്ങളുണ്ടായി അവിടെ എന്നാണ്.
അത് ആ ഒരു രംഗം അവിടെ അവസാനിക്കുന്നു. ഇപ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് എവിടെയാണ്? വിശേഷപ്പെട്ട ഒരു വിവാഹത്തിൻ്റെ മുഹൂർത്തത്തിലാണ് നമ്മൾ എത്തിച്ചേരുന്നത് എന്നാണ്. അവിടെ വിവാഹത്തിൽ ആ ഭൂ ഭൂമിയിൽ മധുരയിൽ മധുരയിൽ ശൂരസേനൻ്റെ വസുദേവരുടെയും വിവാഹം ഗംഭീരമായിട്ട് നടക്കുന്നു. വിവാഹത്തിനെക്കുറിച്ച് പ്രത്യേകം അവിടെ അത് അതിനെക്കുറിച്ചിട്ട് അവിടെ പറയുന്നില്ല, വിവാഹഘോഷങ്ങളെക്കുറിച്ചിട്ട്. കാരണം പറഞ്ഞാൽ അവസാനിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. വിവാഹത്തിന് ശേഷം ദേവകി ദേവിയും വസുദേവരും നവവധുവിൻ്റെയും വരൻ്റെയും ആ ആ ആ ഒരു വേഷത്തോട് കൂടിയിട്ട് അവിടുന്ന് ആ വരൻ്റെ ഗൃഹത്തിലേക്ക്, വസുദേവരുടെ ഗൃഹത്തിലേക്ക് ദിവ്യമായിട്ടുള്ള ഒരു ഘോഷയാത്ര, അതായത് തേരിൽ ഉള്ള ഒരു ഘോഷയാത്രയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ചതുശതം പാരിപരിഹം അതാണ്. ഇത്യാദിശ്യാമരഗണാൻ പ്രജാപതിപതിർവിഭോ ആശ്വാസച മഹീം ഗീർഭി സ്വധാമ പരമം യയൗ സൂരസേനോ യദ്പതിർമധുരാമാവസൻ പുരീം മാധുരാൻ ശൂരസേനാംശ്ച വിഷയാൻ ബുഭുജേ പുരാ രാജധാനി തതഃ സാഭൂൽ സർവയാദവ ഭൂഭുജാം മധുരാ ഭഗവാൻ യത്ര നിത്യം സന്നിഹിതോ ഹരി തസ്യാം തു കർഹിതിൽ ശൗരിർവസുദേവ കൃതോദ്വഹ ദേവക്യാ സൂര്യയാ സാർദ്ധം പ്രയാണേ രഥമാരുഹൽ ഉഗ്രസേനസുത കംസ സ്വസുപ്രിയചികീർഷയാ രശ്മിൻ ഹയാനാം ജഗ്രാഹ രൗക്മൈരഥശതൈർവൃത ചതുശതം പാരിബർഹം ഗജാനാം ഹേമമാലിനാം അശ്വാനാമയുതം സാർദ്ധം രഥാനാം തത്ര ഷട്ശതം ദാസീനാം സുകുമാരീണാം ദ്വേഷതേ സമലങ്കൃതേ ദുഹിത്രേ ദേവകപ്രാദാത് യാനേ ദുഹിതൃവത്സല ശംഖദുര്യനിർമൃദംഗാശ്ച നേറുദ്ദുന്ദുഭയസമം പ്രയാണപ്രക്രമേ താവൽ വരവദ്ധോ സുമംഗളം പതിപ്രഗൃഹിണം കംസമാഭാഷ്യാഹ ശരീരവാക് അസ്യാസ്ത്വാമഷ്ടമോ ഗർഭോ ഹന്തായ മഹസേ ബുധ ഇത്യുക്തസഖലപാവോ ഭോജാനാം കുലപാംസനാം ഭഗിനീം ഹന്തുമാരബ്ധ ഖഡ്ഗപാണി കജയഗ്രഹീൽ തം ജുഗുപ്സിതകർമാണം നിശംസം നിരപത്രപം വസുദേവോ മഹാഭാഗ ഉവാച പരിസാന്ത്വയൻ. ഹരേ കൃഷ്ണ. അപ്പോൾ ദേവകി ദേവിയും വസുദേവരും അവരും ആ ദിവ്യമായിട്ടുള്ള രഥത്തിൽ വരൻ്റെ ഗൃഹത്തിലേക്ക്, വസുദേവ വസുദേവൻ്റെ ഗൃഹത്തിലേക്കുള്ള യാത്ര, ഈ ഒരു ഘോഷയാത്രയുടെ മുമ്പിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയിൽ ആനന്ദത്തിൽ ലയിച്ചുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. ആ സമയത്താണ് കം കംസൻ ആലോചിച്ചു, സഹോദരിയോട് സ്നേഹമുണ്ടെന്ന് നാലാൾ കാണണ്ടേന്ന് ആലോചിച്ചു കംസൻ. രശ്മിൻ ജഹായാനാം ജഗ്രാഹ, അതായത് നൂറ് കണക്കിൽ ജ രഥങ്ങളുണ്ട്. അതിൽ ദിവ്യമായിട്ടുള്ള വിവാഹത്തിൻ്റെ ആ രഥത്തിൽ കംസൻ സാരഥിയെ മാറ്റി നിർത്തി തേര് തെളിക്കാനായിട്ട് ആരംഭിച്ചു. കംസൻ തെളിക്കുന്ന തേര് മന്ദമന്ദം രാജവീഥിയിൽ കൂടെ നീങ്ങി വരുന്ന ആ ഒരു സന്ദർഭത്തിൽ ഒരു എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ ഒരു അശരീരി കേൾക്കാൻ സാധിക്കുന്നു. അസ്യാസ്ത്വാം അഷ്ടമോ ഗർഭോ ഹന്തായ മഹസയബുധ. ദുഷ്ടനായിട്ടുള്ള കംസ, നീ ആരോടുള്ള സ്നേഹം കൊണ്ടാണോ ദേവകി ദേവിയെ ഈ ഈ തേ തേര് ഇത്രയും സ്നേഹത്തോടു കൂടി തേര് തെളിക്കാനായിട്ട് നീ ആരംഭിച്ചത്? ഇവളുടെ എട്ടാമത്തെ ഗർഭം നിന്നെ വധിക്കുന്നതാണ് എന്നുള്ള അശരീരി കേൾക്കുന്നു. അപ്പോൾ കംസന് ഈ ഒരു ഒരു അശരീരി കേൾക്കുമ്പോഴേക്ക് തന്നെ കംസൻ്റെ സ്നേഹം എവിടെയോ പോയി മറഞ്ഞു. ദുഷ്ടന്മാരുടെ സമ്പ്രദായം ഇതാണ്. ആചാര്യന്മാർ പറയുന്നു, എൻ അവനവൻ്റെ സ്വാർത്ഥത്തിന് അത് വിപരീതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്നേഹം എവിടെയോ പോയി മറയും എന്നാണ്. എന്നാൽ ഭക്തന്മാരങ്ങനെയല്ല. ഭഗവാൻ എന്ത് പരീക്ഷണങ്ങൾ വന്നാലും ദുരിത കണ്ടകാകീർണമാണെങ്കിലും ഇടുകയില്ല ഞാൻ ഈ വഴിത്താരയെ. ഭഗവാന്റെ പാദം പിടിച്ചാൽ പിന്നെ ആ പാദം ഭക്തൻ ഒരിക്കലും വിടില്ല. എത്ര ദുരിതങ്ങളുണ്ടെങ്കിലും എത്ര ഭഗ ഏത് വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും ആ ഭക്തൻ ഭഗവാന്റെ ഭഗവാനെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മറ്റൊന്നിനെ ആശ്രയിക്കില്ല. അങ്ങനെ ഭഗവാനെ ഭഗവാന്റെ പാദങ്ങളെ വിടാത്ത ഭക്തന്മാരുടെ ചരിത്രമാണ് ശ്രീമദ് ഭാഗവതത്തിൽ ഉടനീളം കാണാൻ സാധിക്കുക. കുന്തിദേവി, അതേപോലെ തന്നെ ഉത്തരാദേവി, പരീക്ഷിത്ത് മഹാരാജാവ്, എത്രയെത്ര രാധാറാണി, യശോദാദേവി, എത്രയെത്ര ഭക്തന്മാരാണ്. എല്ലാവരും എന്താപത്ത് വന്നാലും അവർ ഭഗവാന്റെ പാദങ്ങളെ വിടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ പാദങ്ങളെ വിടാതെ ആരാണോ ഭജിക്കുന്നത് ഭഗവാൻ അവർക്ക് സ്വാധീനമായിട്ട് മാറും എന്നും ആചാര്യന്മാർ സൂചിപ്പിക്കുന്നു. സുദേ കംസൻ തേരിൽ നിന്നും ചാടിയിറങ്ങി ആ ദേവകി ദേവിയുടെ നല്ല മുല്ലമാലയണിഞ്ഞ് മനോഹരമായിട്ടുള്ള ആ തലമുടി പിടിച്ച് വലിച്ച് ആ രാജവീതിയിലേക്ക് ഇറക്കി. അടുത്ത നിമിഷം ദേവകി ദേവിയെ കൊല്ലാനായിട്ട് വാളുയർത്തി കംസൻ. കം തൻ്റെ ജ്യേഷ്ഠൻ്റെ ഈ ഭാവമാറ്റത്തിൽ പെട്ടെന്ന് ആ ദേവകി ദേവി പരിഭ്രമിച്ചു പോയി. അഭയത്തിന് വേണ്ടി വസുദേവരുടെ മുഖത്തേക്ക് നോക്കി എന്നാണ്. അപ്പോൾ വസുദേ വസുദേവര് കംസനോട് പറയുന്നു, ശ്ലാഘനീയ ഗുണശൂരേർഭവാൻ ഭോജയശസ്കര സകഥം ഭഗിനീം ഹന്യാൽ സ്ത്രിയമുദ്വാഹ പർവണി മൃത്യുർജന്മവതാം വീര ദേഹേന സഹജായതേ അദ്യ വാ ദശതാം ദേവാ മൃത്യുർവൈ പ്രാണിനാം ധ്രുവ ദേഹേ പഞ്ചത്വമാപന്നേ ദേഹി കർമാനുഗോവശ ദേഹാന്തരമനുപ്രാപ്യ പ്രാക്തനം ത്യജതേ വപു വ്രതം സ്തിഷ്ഠൻ പദേകേന യഥൈവൈകേന ഗച്ഛതി യഥാ തൃണജലൗകൈവം ദേഹി കർമ്മഗതിം ഗതാം. കംസനോട് ഉപദേശിച്ചു നോക്കി കംസൻ വസുദേവര്, അങ്ങ് ഈ വിവാഹത്തിൻ്റെ ഈ സമയത്ത് സ്വന്തം സഹോദരിയെ സഹോദരിയോട് അങ്ങ് ഇതേപോലെ അങ്ങ് പെരുമാറിക്കഴിഞ്ഞാൽ അങ്ങയെക്കുറിച്ചിട്ട് ആളുകൾ എന്ത് പറയും? അങ്ങയെ അങ്ങയ്ക്ക് ദുഷ്പേരുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. മരണം എന്നുള്ളത് ജനിച്ചാൽ മരണം സുനിശ്ചിതമാണ്, അതിനെ മാറ്റി നിർത്താൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല. അപ്പോൾ അങ്ങ് ഇങ്ങനെ ഒരു ഒരു കർമ്മം അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അനന്തരമായിട്ടൊരുപാട് ദുരിതങ്ങൾ അടുത്ത ജന്മങ്ങളെ അനുഭവിക്കേണ്ടതായിട്ട് വരില്ലേ? അപ്പോൾ അത് എങ്ങനെയാണ് ഒരു എങ്ങനെയാണ് ഒരു ജീവൻ മറ്റൊരു ശരീരം നേടുന്ന നേടുന്നത് എന്നും വസുദേവർ അത് വളരെ താത്വികമായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. വ്രതം തിഷ്ടൻ പദേകേന യഥൈവ ഏകേന ഗച്ഛതി, പുല്ലട്ടയെ പോലെ എന്നാണ് പറയുന്നത്. പുല്ലിൽ പുല്ലിൽ കൂടെ സഞ്ചരിക്കുന്ന പുഴു എങ്ങനെയാണ് സഞ്ചരിക്കുക? മുൻ അത് നടക്കണ അതിങ്ങനെ ഇഴഞ്ഞു പോണ സമയത്ത് തൻ്റെ മുന്നിൽ ഒരു ഒരു പുല്ല് കണ്ടാൽ ആ പുല്ലിലേക്ക് തൻ്റെ കാല് ഉറപ്പിക്കും, എന്നിട്ട് ആ പിന്നിലത്തെ കാല് വിടുക. ഇതേപോലെയാണ് ആ അവൻ അവനവൻ ഈ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് മൃത്യുരത്യന്ത വിസ്മൃതി എന്നാണ് പറയുന്നത്. അവനവൻ്റെ ആ സംസ്കാരത്തിനനുസരിച്ച് എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെ ഒരു സംസ് ആ ശരീ സംസ്കാരം സൂക്ഷ്മദേഹത്തിനുണ്ടാവും എന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് ഒരു രൂപം നമ്മളുടെ മുമ്പിൽ കാണും. ആ രൂപത്തിലേക്ക് നമ്മളുടെ മനസ്സ് ആവേശത്തോടു കൂടെ സഞ്ചരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഇതേവരെ ഉണ്ടായിരുന്ന ശരീരത്തിൻ്റെ ബോധം വിട്ട് മുന്നിൽ കാണുന്ന ദേഹത്തിലേക്ക് ആ അതിന് അതിലേക്കുള്ള ആ ശ്രദ്ധ കൂടി കൂടി വന്നിട്ട് മുൻ ഇതേവരെ ഉണ്ടായിരുന്ന ദേഹത്തിനോടുള്ള ആ ഒരു ആകർഷണം പൂർണ്ണമായിട്ടും വിസ്മരിക്കുന്ന അവസ്ഥ മൃത്യുരത്യന്ത വിസ്മൃതി എന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് ദേഹം ലഭിക്കും. ആ സമയത്ത് എന്തെല്ലാം പ്രവൃത്തികൾ നമ്മൾ ചെയ്തോ അതിനനുസരിച്ചുള്ള അതിൻ്റെ അനന്തരഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങ് ഏഷാ തവാനുജാ ബാല, അങ്ങയുടെ ഈ ഈ സഹോദരി അങ്ങയുടെ പുത്രിയെ പോലെ അങ്ങ് സ്നേഹിക്കുന്നതല്ലേ, പിന്നെ അബലയാണ്, ഒരിക്കലും അതിനെ ഈ ഈ പെൺ ഈ പെൺകുട്ടിക്ക് എതിർത്ത് നിൽക്കാനുള്ള കഴിവില്ല. പുത്രികോപമ, ഒരിക്കലും അങ്ങ് ഈ ഒരു വിശേഷ സന്ദർഭത്തിൽ മംഗളമായ മുഹൂർത്തത്തിൽ അങ്ങ് ഇങ്ങനെ ഒരു അപരാധം ചെയ്യരുതേ എന്ന് പറഞ്ഞു നോക്കി എന്നാണ്. സ്വപ്നേ യഥാ പശ്യതി ദേഹമേദൃശം മനോരഥേനാഭിനിവിഷ്ടചേതന ദൃഷ്ടശ്രുതാഭ്യാം മനസാനുചിന്തയൻ പ്രപദ്യത്തെ തേ പ്രപദ്യത്തെ തൽക്കിമപി ഹ്യപസ്മൃതി യതോ യതോ ധാവതി ദൈവചോദിതം മനോവികാരാത്മകമാപപഞ്ചസു ഗുണേഷു മായാരചിതേഷു ദേഹ്യസോ പ്രപദ്യമാന സഹ തേന ജായത്തെ ജ്യോതിർയഥൈവ ഔദകപാർത്ഥിവേഷ്വത സമീരവേഗാനുഗതം വിഭാവ്യത്തെ ഏവം സമായാരചിതേഷസോ പുമാൻ ഗുണേഷു രാഗാനുഗതോ വിമുഹ്യത്തെ തസ്മാന്നസ്കസ്യദ്രോഹമാചരേൽ സ തഥാവിധ ആത്മനക്ഷേമമന്വിച്ഛൻ ദ്രോഗ്ധുർവൈ പരതോ ഭയം ഏഷാ തവാനുജാ ബാലാ കൃപണാ പുത്രി ഗോപമാ ഹന്തം നാർഹസി കല്യാണീം ഇമാം ത്വം ദീനവത്സലാം. ശ്രീശുക ഉവാച ഏവം സ സാമഭിർഭേദിർബോധ്യമാനോപി ദാരുണാനന്യവർത്തത കൗരവ്യ പുരുഷാദാനനുവ്രതാം. ഇങ്ങനെ ആ ചതുർവായം സാമം സാമം ദാ ദാനം ഭേദം ദണ്ഡം എന്നുള്ള നാലുപായങ്ങളിൽ സാമം സമാധാനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു നോക്കി, പ്രലോഭിപ്പിച്ചു നോക്കി. അവസാനം ഒരേ ഒരു മാർഗം മാത്രമാണ് ഇവിടെ വസുദേവർക്ക് വസുദേവർക്ക് ഒരിക്കലും കംസനെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല. അതുകൊണ്ട് കംസനോട് ദാനം എന്നുള്ള ഒരു ഒരു ഉപായം പ്രയോഗിച്ചു നോക്കി. ഇവിടെ പറഞ്ഞത് എന്താണ്? നിർബന്ധം തസ്യ ജ്ഞാത്വാ വിധിൻ ജാനകദുന്ദുഭി. അപ്പോൾ പറഞ്ഞത് എന്താണ്? അങ്ങ് ദേവകീ ദേവി പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അതേ നിമിഷം ഞാൻ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ തൽക്കാലം ഈ വധം ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നു. വസുദേവരുടെ ഈ വാക്ക് കംസന് സമ്മതമായിട്ട് മാറി എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ വിവാഹം കഴിഞ്ഞു, ആ ഗൃഹപ്രവേശം നടന്നു എന്ന് മാത്രമേ പറയാൻ നിവൃത്തിയുള്ളൂ. ദേവകീദേവിയുടെ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. പെട്ടെന്നൊന്നും ഭഗവാനെ ലാളിക്കാനായിട്ട് കിട്ടില്ല നമ്മൾക്ക്. പന്ത്രണ്ട് ആയിരം ജന്മ വർഷത്തെ തീവ്രമായ തപസ്, അതിന് ശേഷം ഭഗവാൻ ആ ഒരവതാരം എടുത്തു വൃഷ്ണിഗർഭനായിട്ട്. രണ്ടാമത് രണ്ടാമത് ഭഗവാൻ വാമനനായിട്ട് അവതാരം എടുത്തു. മൂന്നാമത്തെ ആ ജന്മത്തിൽ അതിഥി കശ്യപന്മാരുടെ മൂന്നാമത് അടുത്ത ജന്മമാണ് ആ വസുദേവരും ദേവകിയുമായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. എന്നിട്ട് പോലും അവരുടെ ജീവിതത്തിൽ എത്ര ദുഃഖങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ കംസന് കൊല്ലാൻ കൊണ്ടുപോയിട്ട് കൊടുക്കാം എന്നാണ് ഇവിടെ കരാറ് എന്നാണ്. ആ വാക്ക് കംസന് സമ്മതമായിട്ട് മാറി. അപ്പോൾ ഭഗവാനെ അത്രയൊന്നും പെട്ടെന്ന് ലാളിക്കാൻ പറ്റില്ല. അനേകം ദുരിതങ്ങളിൽ കൂടെ ദുഃഖങ്ങളിൽ കൂടെ ഭഗവാൻ തൻ്റെ ഭക്തന്മാരെ പരീക്ഷിക്കാറുണ്ട്. ആ അങ്ങനെ ആ പരീക്ഷണങ്ങളിൽ കൂടെ ആരാണോ വിജയിക്കുന്നത് ആ വിജയിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാന്റെ ഒരു ഭഗവാൻ സ്വാധീനമായിട്ട് മാറുക എന്നാണ്. അങ്ങനെ ദുഃഖങ്ങൾ വരുമ്പോഴോ തളർന്നു വീഴാതെ ഭഗവാൻ ആ ഭക്തനെ എപ്പോഴും സംരക്ഷിക്കുന്നു. എൻ്റെ ഭക്തനാണ്, അതുകൊണ്ട് ഭഗവാൻ ആ ഭക്തനെ സംരക്ഷിക്കാറുണ്ട്. എപ്പോഴും ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ആ ഭക്തനുണ്ടാവാറുണ്ട് എന്ന് ആചാര്യന്മാർ പറയുന്നു. ശ്രീല പ്രഭുപാദർ, അതേപോലെ തന്നെ നമ്മളുടെ ഗുരു ഇവിടുത്തെ കേരളത്തിലൊക്കെ പക്ഷേ പ്രധാനപ്പെട്ട അനേകം ഗുരുനാഥന്മാർ മുഴുവൻ പറഞ്ഞത് എന്താ? ഒട്ടും സംശയിക്കേണ്ട, ഭഗവാന്റെ തൃപ്പാദങ്ങളെ ശരണം പ്രാപിച്ചോളൂ എന്നാണ് പറയാറുണ്ട്. ആ ഭഗവാന്റെ പാദത്തെ ശരണം പ്രാപിച്ചുകൊണ്ട് നമ്മൾക്ക് ഭഗവാനെ ഭജിക്കാം, തിരുനാമങ്ങൾ ജപിക്കാം. ശ്രീമൽ ഭാഗവത കഥകളിൽ കൂടെ നമ്മൾക്ക് സഞ്ചരിക്കാം. ഭാഗവത കഥകളിൽ കൂടെ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മൾക്ക് അഭയം തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. സകൃതേവ പ്രപന്നായ തവാസ്മേതി ദിവാദിനെ, ഞാൻ ഒരിക്കൽ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഭഗവാനെ ഞാനിതാ ദുഃഖത്തിൽ നിവൃത്തിക്കായിട്ട് ഭഗവാന്റെ കഥകളെ ശരണം പ്രാപിക്കുന്നു എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മൾക്ക് അഭയം തരാതിരിക്കും. അഭയം സർവസുഹൃത സർവഭൂതാനാം സുഹൃതം എന്നാണ് പറയുന്നത്. എല്ലാവർക്കും അഭയം കൊടുക്കുന്ന സുഹൃത്താണ് ഭഗവാൻ. ഭഗവാനല്ലാതെ മറ്റൊരാളെ നമ്മൾക്ക് അഭയം പ്രാപിച്ചാൽ അതെല്ലാം വ്യർത്ഥമായിട്ട് പോകും. ഭൗതികമായി ഒന്നിനെ ശരണം അഭയം പ്രാപിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ ഒരിക്കലും നശിക്കാത്ത ഭഗവാനെ, ഭഗവാന്റെ ഭഗവത്ഗീത, ഭാഗവതം അതിനൊക്കെ ആശ്രയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും നമ്മൾക്ക്. നമ്മൾക്ക് അടുത്ത ഭാഗങ്ങൾ അടുത്ത ദിവസം നമ്മൾക്ക് പറയാം, സ്മരിക്കാം. ഇതിനെ ഇതിന്റെ എല്ലാ വിധത്തിലുള്ള അതിന്റെ ഫലങ്ങളും സൽഫലങ്ങളും നല്ലതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഴുവൻ ഗുരുനാഥന്മാർക്ക്, ഗുരു മഹാരാജന്, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.